ഹായ്, എല്ലാവർക്കും A to സെറ്റിൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കേന്ദ്ര സർക്കാരിന് കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് പവർ ഗ്രിഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ ലിമിറ്റഡിൽ വന്നിരിക്കുന്ന ഒരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷനാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇതിലേക്ക് ഇപ്പോൾ കേരളത്തിൽ ഉൾപ്പെടെ വിവിധ സംസ്ഥാനങ്ങളിൽ ഇതിൽ അപേക്ഷിക്കാൻ കഴിയും. ഏകദേശം നല്ല ശമ്പളത്തിൽ കേന്ദ്ര സർക്കാരിന് കീഴിൽ സ്ഥിരജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്തും. നമുക്ക് ഈ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെ നോക്കാം. ഇപ്പൊ കേന്ദ്ര സർക്കാരിന്റെ പൊതുമേഖലാ സ്ഥാപനമായിട്ടുള്ള power grid corporation of India limited ആണ് പുതിയ റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ അവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളിലേക്ക് ജൂനിയർ എഞ്ചിനീയർ, സർവേ എഞ്ചിനീയറിംഗ്, അതുപോലെ സർവേയർ, ഡ്രാഫ്റ്റ്മാൻ വിഭാഗങ്ങളിലേക്ക് അപേക്ഷ ക്ഷണിച്ചത്. ഇതിലേക്ക് വിവിധ റീജിയനുകളിലായിട്ട് ഇതിൽ സദേൺ റീജിയനിൽ 2-ൽ വരുന്നത് കേരള, തമിഴ്നാട്, അതുപോലെ കർണാടകയിലെ ചില ഭാഗങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഓരോ ഇതിലേക്കും റീജിയണായിട്ട് വ്യത്യസ്തമായിട്ടുള്ള ഒഴിവുകളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ടിഫിക്കേഷനിൽ വ്യക്തമായിട്ട് നിങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിൽ നോക്കുകയാണെങ്കിൽ ഇതിൽ ഓരോ കോഡും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ വേക്കൻസി ഡീറ്റെയിൽസും ഏതെല്ലാം വേക്കൻസികളാണ് ഉള്ളത് എന്നൊക്കെ വ്യക്തമായിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഇതിലേക്ക് വേണ്ട ക്വാളിഫിക്കേഷനും മറ്റു കാര്യങ്ങളൊക്കെ നോക്കി ഏകദേശം നല്ല ശമ്പളമുണ്ട്. ജൂനിയർ എഞ്ചിനീയർ വിഭാഗത്തിലേക്ക് 26,000 മുതൽ 1,18,000 വരെ ശമ്പളമുണ്ട്. 31 വയസ്സ് വരെ അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ ഡിപ്ലോമയാണ് അതിലേക്ക് വേണ്ടത്. അല്ലെങ്കിൽ ഹയർ ടെക്നിക്കൽ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കും BE BTech ഉള്ളവർക്കും ഇതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇതിലേക്ക് സർവേയർ എന്ന് പറയുന്ന വിഭാഗത്തിലേക്ക് 22,000 മുതൽ 85,000 വരെയാണ് ശമ്പളം. 32 വയസ്സുകൾക്ക് അപ്ലൈ ചെയ്യാം. അതിലേക്കും ITI 2 വർഷത്തെ ഫുൾ ടൈം ITI ഉണ്ടായിരിക്കുക. അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഈക്വലൻ്റ് ആയിട്ടുള്ള ഡിപ്ലോമയോ അല്ലെങ്കിൽ BE BTechഓ ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും ഇതിലേക്ക് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. താഴെ ഇതിൻ്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനും അപ്ലൈ ചെയ്യാൻ ലിങ്കും കൊടുക്കുന്നുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഇതിലേക്ക് അപേക്ഷ സമർപ്പിക്കാം. മാക്സിമം ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്ത് നമുക്കെല്ലാം അടുത്തൊരു നോട്ടിഫിക്കേഷൻ കാണാം. Thank you for watching. Have nice day.